നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ അഞ്ചാം ദിനം, അതായത് പഞ്ചമി തിഥിയിലുള്ള ദേവിയുടെ ഭാവമാണ് സ്കന്ദമാതാഭാവം. ലക്ഷ്മി ദേവിക്കുള്ള പ്രാർത്ഥനകളാണ് ഈ ദിവസങ്ങളിൽ നടത്തുന്നത്. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവതകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവീഭാവമാണ് സ്കന്ദജനനി. സ്കന്ദപുരാണപ്രകാരം ശുക്രാചാര്യരുടെ ശിഷ്യയായ മായ എന്ന അസുരസ്ത്രീക്ക് കശ്യപ മഹർഷിയിൽ ജനിച്ച ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ എന്നീ അസുരന്മാരെ വധിക്കാനാണ് സുബ്രഹ്മണ്യൻ അവതരിച്ചത്. ശിവപുത്രനു മാത്രമേ തങ്ങളെ വധിക്കാനാകൂ എന്ന് അവർ ബ്രഹ്മദേവനിൽ നിന്നും വരം വാങ്ങിയിരുന്നു. അങ്ങനെ അവർ ത്രിലോകങ്ങളും അടക്കി ഭരിച്ചു. അതേസമയം ശിവൻ സതീദേവിയുടെ വിരഹം മൂലം തപസ്സിലായിരുന്നു. അനേകായിരം വർഷങ്ങൾക്കു ശേഷം പാർവതീദേവിയായി ജന്മമെടുത്ത് ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ശിവൻ പാർവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ വളരെ കാലമായിട്ടും ശിവപുത്രൻ അവതരിച്ചില്ല. തുടർന്ന് ശിവൻ പഞ്ചമുഖ രൂപം കൈക്കൊള്ളുകയും ഭഗവാന്റെ അഞ്ചു മുഖങ്ങളിൽ നിന്നും അഞ്ചു ദിവ്യ ജ്യോതിസ്സുകളും പാർവതീദേവിയുടെ മുഖത്തുനിന്നും ഒരു ദിവ്യ ജ്യോതിസ്സും കൂടി വരികയും ചെയ്തു. ആ ദിവ്യ ജ്യോതിസിനെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഗംഗ ശരവണപ്പൊയ്കയിൽ ആ ദിവ്യ ജ്യോതിസ്സുകളെ എത്തിച്ചു. ആ ദിവ്യ ജ്യോതിസ്സുകളിൽ നിന്നും ആറു മുഖങ്ങളോടെ സുബ്രഹ്മണ്യൻ അവതരിച്ചു. വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിന്റെ അതിദേവതമാരായ ആറു ദേവിമാർ സുബ്രഹ്മണ്യനെ മുലകൊടുത്ത് വളർത്തുകയും ചെയ്തു. അതിനാൽ കാർത്തികേയൻ എന്ന നാമധേയം ലഭിച്ചു. പിന്നീട് ദേവസേനാധിപതിയായി മുരുകൻ താരകാസുരനെ വധിക്കുകയും ചെയ്തു. ദേവി ദുർഗയുടെ സ്കന്ദമാതാ രൂപത്തെ ആരാധിക്കുന്നത് വഴി അവരുടെ ആരാധനാ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ദേവി നൽകുന്നുവെന്നാണ് വിശ്വാസം. ചൊവ്വാദോഷത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി നവരാത്രിയുടെ അഞ്ചാം ദിനം ഉപയോഗപ്പെടുത്താം. അമ്മയായ പാർവതി ദേവിയുടെ മടിയിൽ സ്കന്ദനെ ഇരുത്തിയിരുന്നതിനാൽ ഭഗവാന്റെ അനുഗ്രഹം കൂടി ഭക്തർക്ക് ലഭിക്കും. ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ദേവസൈന്യാധിപനായ സ്കന്ദന്റെ മാതാവായ സ്കന്ദമാതാവിനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ബുദ്ധി, ജ്ഞാനം, ഓർമ്മശക്തി, ചേതന, വിവേകം, പ്രതിഭ, ഔചിത്യബോധം, വാണി, സരളമായി സംസാരിക്കാനുള്ള കഴിവ്, സംഗീതം, സ്വരം, വിദ്യ എന്നിവ പ്രദാനം ചെയ്യുന്നു.
ദാമ്പത്യപരമായ അഭീഷ്ടസിദ്ധിക്കും സന്താനലബ്ധിക്കും ദീർഘദാമ്പത്യത്തിനും ക്ഷേമ ഐശ്വര്യങ്ങൾക്കും സ്കന്ദമാതയെ ആരാധിക്കാം. മുരുക ഭഗവാനെ മടിയിലിരുത്തി താലോലിക്കുന്ന രൂപത്തിലാണ് സാധാരണയായി ആരാധിക്കാറുള്ളത്. സിംഹാരൂഢയായ ദേവിക്ക് നാല് കൈകളാണ് ഉള്ളത്. അതിൽ വലത്തെ മുകളിലെ കൈകൊണ്ട് ബാലമുരുകനെ തന്റെ മടിയിൽ പിടിച്ചിരിക്കുന്നു. ഇടത്തെ മുകളിലെ കൈകളിൽ തന്റെ ഉപാസകരെ അനുഗ്രഹിക്കാൻ വരദമുദ്ര പിടിച്ചിരിക്കുന്നു ദേവി. മറ്റു രണ്ടു കൈകളിലും ഓരോരോ താമര വീതം പിടിച്ചിരിക്കുന്നു. താമരയിൽ ഇരിക്കുന്നതിനാൽ പത്മാസന ദേവി എന്നും ദേവിയെ വിളിക്കാറുണ്ട്. മടിയിലിരിക്കുന്ന ഭഗവാൻ സ്കന്ദന് ആറു തലകളാണ് ഉള്ളത്. അതിനാലാണ് ഭഗവാനെ ആറുമുഖൻ എന്നും ഷഡാനനൻ എന്നും വിളിക്കുന്നത്. പഞ്ചഭൂതാധിപതിയായ ശിവനും ചൈതന്യശക്തിയുമായ ദേവിയും ചേർന്നാണ് സ്കന്ദൻ ഉണ്ടായത്. സ്കന്ദന്റെ അഞ്ച് തലകൾ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിവയെ സൂചിപ്പിക്കുന്നു. ആറാമത്തെ ശിരസ് ശുദ്ധബോധത്തിനെയും സൂചിപ്പിക്കുന്നു. സ്കന്ദമാതാ ദേവിയുടെ ഉപാസനയിൽ വിശുദ്ധി ചക്രത്തിന് അതിപ്രാധാന്യമാണ് ഉള്ളത്. ഉപാസകർ ദേവിയെ തന്റെ വിശുദ്ധി ചക്രത്തിൽ സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധി ചക്രം സ്വാധിഷ്ഠാന ചക്രത്തിന്റെ സ്വഭാവത്തോട് അടുത്തിരിക്കുന്ന ചക്രമാണ്. സ്വാധിഷ്ഠാനം സൃഷ്ടിയിൽ വളരെ ബന്ധപ്പെട്ടിരിക്കുന്നതുപോലെ വിശുദ്ധി വാക്കിന്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ കാരണം കൊണ്ടുതന്നെ ശ്രീ സ്കന്ദമാതാ ദേവിയെ ഉപാസിക്കുന്നതിനാൽ സാധകനിൽ വാക്ക് സിദ്ധിയും വാണീസിദ്ധിയും വളരെ വേഗത്തിൽ തന്നെ വന്നുചേരും. കൂടാതെ മുരുകപ്രീതിയും പഞ്ചഭൂതശുദ്ധിയും നിശ്ചയമായും ഉണ്ടാകും. അഞ്ചാമത്തെ ചക്രമായ വിശുദ്ധി ചക്രം തൊണ്ടയുടെ സമീപം സ്ഥിതി ചെയ്യുന്നു. വെളുത്ത നിറത്തിലുള്ള ഈ ചക്രത്തിന് പതിനാറ് ദളങ്ങളാണ് ഉള്ളത്. അവ ധൂമ്രവർണ്ണത്തിൽ കാണപ്പെടുന്നു. ഇത് ആകാശതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. വിശുദ്ധി ചക്രത്തിന്റെ ബീജാക്ഷരമന്ത്രം ഹ്രീം എന്നതാണ്. ഈ ചക്രത്തിന്റെ വികസനത്തോടെ സാധകനിൽ തിന്മകളെ തടയുകയും വാണീദേവി കുടികൊള്ളുകയും ചെയ്യുന്നു. സ്കന്ദമാതയ്ക്കായി സമർപ്പിക്കേണ്ട വസ്തുക്കൾ മഞ്ഞ പുഷ്പങ്ങൾ ഏതും സമർപ്പിക്കാം. വസ്ത്രം മഞ്ഞയാണ് ധരിക്കേണ്ടത്. ദേവീപ്രീതിക്കായി നെയ്യ്, വാഴപ്പഴം, മഞ്ഞ നിറത്തിലുള്ള മധുര പലഹാരങ്ങൾ എന്നിവയും സമർപ്പിക്കാം. ദേവിയെ ഏതു സ്വരൂപത്തിൽ ആരാധിച്ചാലും ദേവീപൂജ എന്നത് ആത്യന്തികമായി മാതൃപൂജയായി മാറണം. ജന്മം നൽകിയ അമ്മയെ പൂജിക്കാനുള്ള ദിനങ്ങളാണ് നവരാത്രിയിലേത്. ലോകജനനിയായ ആദിപരാശക്തിയെയാണ് ഭാരതീയർ ആരാധിക്കുന്നത്.
സിംഹസംഗനിത്യം പത്മമഞ്ജിതകരദ്വൈ ശുഭദസ്തു സദ്ദേവി സ്കന്ദമാതാ യശസ്വിനി. ഓം ദേവി സ്കന്ദമാതായേ നമഃ.